M C C counselling, medical counselling committee നടത്തുന്ന ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിംഗ്, അതിൻ്റെ ഒന്നാം ഘട്ടം എപ്പോഴാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും മികച്ച കോളേജ് കിട്ടും, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതുപോലെ തന്നെ നീറ്റിലെ മാർക്ക് കുറവാണെങ്കിൽ പോലും ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജിൽ കിട്ടാനുള്ള വഴികൾ എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് വരാം. ഒന്നാം ഘട്ടം നമുക്കിങ്ങനെ നാല് ഘട്ടങ്ങളാണ് പ്രധാനമായിട്ടും അനൗൺസ്ഡ് ആയിട്ടുള്ളത്. അതിൽ ഒന്നാം ഘട്ടം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫ്രീ എക്സിറ്റ് ഒക്കെ ഉണ്ടെങ്കിലും വളരെ പല കോളേജിലും പല പല ട്രെൻഡുകളാണ്. ഓക്കെ, അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവ്വം ഇരിക്കുകയാണെങ്കിൽ നല്ല അവസരങ്ങളുണ്ടാവും. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ഈ സമയത്തിനകത്താണ് നമ്മൾ ഒന്നാം ഘട്ടത്തിൻ്റെ ചോയ്സ് രജിസ്ട്രേഷൻസ് രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്താൽ മാത്രമാണ് പല കോളേജിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റുക, അല്ലെങ്കിൽ കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇനി നീറ്റിലെ മാർക്ക് കുറവാണെങ്കിൽ പോലും അമൃതയിലോ ജെ എസ് എസിലോ കെ എസ് ഹെഗ്ഡെ, അതുപോലെ തന്നെ ശ്രീരാമചന്ദ്ര, എസ് ആർ എം തുടങ്ങിയ മുൻനിര സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച എയിംസിനോടൊപ്പം നിൽക്കുന്ന പല പല സ്ഥാപനങ്ങളുണ്ട്. ഇവിടത്തേക്കൊക്കെ പ്രവേശനം ഈവൻ നിങ്ങളെ നീറ്റ് സ്കോർ കുറവാണെങ്കിൽ പോലും ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാൻ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിലും മാർക്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ബജറ്റും അനുസരിച്ച് കൃത്യമായിട്ട് ഗൈഡൻസ് കോളേജിൽ നൽകുന്നതായിരിക്കും. ഇതുപോലെ കുറഞ്ഞ റാങ്കിലും നല്ല കോളേജുകളിൽ College Guru വിദ്യാർത്ഥികളെ ഗൈഡൻസ് കൊടുത്ത് അഡ്മിഷൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കും അതുപോലെ അവസരം ലഭിക്കാനായിട്ടുള്ള അവസരം നഷ്ടപ്പെട്ടിട്ടില്ല. ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വർഷത്തെ കൗൺസിലിങ്ങിൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈമിനകത്ത് തന്നെ ചെയ്യുക. Okay, first round free exit ആണ്. നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റോ രജിസ്ട്രേഷൻ ഫീസോ നഷ്ടപ്പെടില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ കിട്ടാനുള്ള മറ്റു മാർഗ്ഗങ്ങളിൽ മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ തന്നെ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഒരു മെഡിക്കൽ പ്രവേശനം തുടക്കത്തിൽ തന്നെ എടുക്കാം. അത് ടോട്ടൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും അടക്കം ഒരു എൺപത് ലക്ഷം എഴുപത് ലക്ഷം തുടങ്ങി എൺപത് ലക്ഷത്തിനകത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച കോളേജുകളിൽ നമുക്ക് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് മറ്റൊരു അവസരമാണ്. അതേപ്പറ്റിയും കൂടുതൽ അറിയാനായിട്ട് കോളേജിൽ നിങ്ങൾ സഹായിക്കും. അറിയുക മാത്രമല്ല, അതിന് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് കോളേജിൽ നിങ്ങൾക്ക് നൽകും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. See you, best wishes.